നമ്മുടെ സമൂഹം നമുക്കെതിരായിട്ട് വരുന്ന ശക്തികളോട് പ്രതികരിക്കുന്നത് വളരെയേറെ സമാധാനപരമായും ക്രിസ്തീയമായ സ്നേഹം പുലർത്തിക്കൊണ്ടുമാണ്. അതുകൊണ്ട് നമ്മുടെ സമൂഹം ദുർബലമാണെന്ന് മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അതുകൊണ്ട് അക്രമാസക്തമായ രീതിയിൽ പ്രതികരിക്കുന്നവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നമ്മളെ അവഗണിക്കുന്ന ഒരു സാഹചര്യം ഈ കേരളത്തിൽ ഉണ്ടാകാൻ പാടില്ല, ഭാരതത്തിലും ഉണ്ടാകാൻ പാടില്ല. അതുകൊണ്ടാണ് പിതാവ് സൂചിപ്പിച്ചതുപോലെ നാം ഒറ്റ സ്വരത്തിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സംസാരിക്കണം. അൽമായ സഹോദരി സഹോദരന്മാർ സടകുടഞ്ഞെഴുന്നേറ്റ് മേലധ്യക്ഷന്മാരോടും വൈദികരോടും മറ്റൽമായ നേതാക്കന്മാരോടും ഒപ്പം പ്രവർത്തിക്കുവാൻ സാധിക്കണം. ഞാൻ കുട്ടിയായിരുന്ന കാലത്ത് നമ്മുടെ ഒരു പ്രജാ അസംബ്ലിയുടെ അംഗമായിരുന്ന ചങ്ങനാശ്ശേരിയുടെ ഒരു MLA Shri PJ Sebastian sir വലിയ ഒരു ക്രൈസ്തവ സമൂഹത്തെ ചങ്ങനാശ്ശേരി മെത്രാപ്പൊലീത്തൻ പള്ളിയുടെ അങ്കണത്തിൽ കണ്ടപ്പോൾ അദ്ദേഹം അഭിസംബോധന ചെയ്തത് ഇതാണ്: എൻ്റെ ജനമേ എന്ന്. മറ്റൊരു വിശേഷണം അദ്ദേഹം കൊടുത്തില്ല. എൻ്റെ ജനമേ എന്ന് ഒരു അൽമായ പ്രമുഖനായ രാഷ്ട്രീയ പ്രവർത്തകൻ, ഭരണാധികാരി അന്ന് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ചങ്ങനാശ്ശേരി പ്രദേശങ്ങളിലുള്ള ജനങ്ങളെ വിളിച്ചത് അങ്ങനെയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അങ്ങനെ പറയാൻ സാധിക്കണം, എൻ്റെ ജനമേ, എൻ്റെ സമുദായമേ എന്ന് പറയുവാനുള്ള ഒരു ശക്തി നമുക്കുണ്ടാകണം. നാം നമ്മെ തന്നെ സ്വന്തമാക്കിയില്ലെങ്കിൽ മറ്റുള്ളവരെ സ്വന്തമാക്കാൻ സാധിക്കുകയില്ല. ഇതിൽ വംശീയതയോ വർഗീയതയോ ഒന്നുമില്ല. നമുക്ക് ശക്തിയില്ലാതെ മറ്റുള്ളവരെ ശക്തീകരിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് നാം നമ്മുടേതായ ശക്തി നന്നായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ സാമുദായികമായിട്ടുള്ള ബലം പുലർത്തിക്കൊണ്ട് മറ്റുള്ളവരെയും ഉയർത്തുവാൻ ശ്രമിക്കണം. ഒരു കാലത്ത് നാം ഇതര സമുദായങ്ങളെ മാറ്റി നിർത്തിയിട്ടില്ല. നമ്മുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളിൽ, നമ്മുടെ ആദര ശുശ്രൂഷ വേദികളിൽ, ഇപ്പോഴും നോക്കുക, നമ്മുടെ ആശുപത്രികളിലൊക്കെ എത്രയോ വലിയ വലിയ ആശുപത്രികളിലുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ ഏറ്റവും വലിയ ആശുപത്രിയാണല്ലോ സെൻറ്റ് തോമസ് ഹോസ്പിറ്റൽ ചെത്തിപ്പുഴ. വേറെ എത്രയോ ആശുപത്രികൾ അവിടെയും ഇവിടെയും ആയിട്ടൊക്കെ ഉണ്ട്. അവിടെയെല്ലാം ക്രൈസ്തവർക്ക് മാത്രമല്ല, കത്തോലിക്കർക്ക് മാത്രമല്ല, പിന്നെയോ മനുഷ്യ മക്കൾക്കെല്ലാവർക്കും ശുശ്രൂഷ ചെയ്യുന്ന ഒരു പാരമ്പര്യമാണ് നമ്മളുള്ളത്. കർത്താവായ ഈശോ മിശിഹാ നമ്മളെ പഠിപ്പിച്ചത് അതാണ്. അതേ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നോടൊരിക്കലൊരു ഹൈന്ദവ സഹോദരൻ ട്രെയിനിൽ വെച്ച് ചോദിച്ചു, ഞാൻ തക്കലയുടെ ആയരാണ്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്രയും ഒക്കെ ആശുപത്രികൾ നടത്തുന്നത് എന്ന്. അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഞങ്ങൾ വിശ്വസിക്കുന്ന കർത്താവായ യേശുക്രിസ്തുവിൻ്റെ മാതൃക ഞങ്ങളെ എടുക്കുന്നതാണ്, അവിടുന്ന് ഞങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ് എന്ന്.
ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചുവെന്ന് കർത്താവ് രോഗികളുടെ മേൽ താതാത്മ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, അവിടുത്തെ പരസ്യ ജീവിതകാലത്ത് കൂടുതൽ സമയവും രോഗികളെ ശുശ്രൂഷിക്കുവാനാണ്, സുഖപ്പെടുത്താനായിട്ടാണ് ചെലവഴിച്ചത്. അതിൻ്റെ കാരണത്താൽ ഭക്ഷണം കഴിക്കാൻ പോലും കർത്താവിനും ശിഷ്യന്മാർക്കും സാധിച്ചിട്ടില്ല എന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങൾക്ക് തുടരാതിരിക്കാൻ നിർവാഹമില്ല എന്ന്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, മലയാളിയായിട്ടുള്ള ഒരു സഹോദരനായിരുന്നു, അദ്ദേഹം എന്നോട് പറഞ്ഞു, എൻ്റെ അച്ഛ, ഇത് നിങ്ങളുടെ ആളുകൾക്ക് പോലും അറിയാവോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. നിങ്ങൾ മറ്റേത് ലക്ഷ്യങ്ങളോടെ നിങ്ങളുടെ സാമുദായിക ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ പറഞ്ഞു, അല്ല. ഏതായാലും ഈ വിശദീകരണം അച്ഛൻ തന്നതിന് നന്ദിയെന്നും പറഞ്ഞ് അദ്ദേഹം പോയി. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇതര സമുദായങ്ങളെയും സമൂഹത്തെയും രാജ്യത്തെയും ശക്തിപ്പെടുത്തിക്കൊണ്ട് നമ്മുടേതായ സാമുദായിക ശക്തി വർദ്ധിപ്പിക്കുവാൻ പ്രിയമുള്ളവരെ നിങ്ങൾക്ക് സാധിക്കണമെന്നാണ് ഈ സന്ദർഭത്തിൽ ഞാൻ സൂചിപ്പിക്കുന്നത്.